ഇവിടെ പത്രിക സമർപ്പിക്കാനാണ് പോയിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനാലിനാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ സാന്ദ്ര തോമസും മത്സരിക്കുന്നുണ്ട്.
പർദ്ദ.
മുസ്ലിമല്ലാത്ത ഇതരമത സഹോദരി സാന്ദ്ര വളരെ സാന്ദ്രമായി പർദ്ദയിട്ട് കൂളായി തനിക്ക് പർദ്ദയ്ക്കകത്ത് കയറുന്നതിനുള്ള കാരണവും പറഞ്ഞ് ഒരു വലിയ സദസ്സിലേക്ക് പോകുന്നതാണ് ഇന്നത്തെ വലിയ ഒരു വാർത്തയായി ചാനലുകൾ പുറത്തുവിടുന്നത്. സിനിമാക്കാരുടെ മുമ്പിലേക്ക് പോകുമ്പോൾ തുറിച്ച നോട്ടവും അല്ലെങ്കിൽ വേണ്ടാധീനങ്ങൾ ഉണർത്തുന്ന നോട്ടവുമെല്ലാം അവർക്കുണ്ട്. അതിനെല്ലാം തടയാൻ എനിക്ക് പർദ്ദയാണ് സേഫ്, ഇവിടെ അതാണ് സേഫ്, പർദ്ദ ഇട്ടാലേ ഒരു ആത്മവിശ്വാസം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ് ഒരു മുസ്ലിം അല്ലാത്ത സഹോദരി പർദ്ദയ്ക്കകത്ത് കയറി തൻ്റെ ആത്മവിശ്വാസത്തെ പ്രകടിപ്പിക്കുകയാണ്. താൻ പർദ്ദക്കുള്ളിൽ സേഫാണെന്ന് കാണിക്കുകയാണ്. എന്ത് മനോഹരമായ കാഴ്ചയാണിത്.